ഡയമണ്ട്സ് അറിഞ്ഞു വാങ്ങാം, അറിഞ്ഞു വിൽക്കാം. മിത്ര ഡയമണ്ട്സ്, തിരൂർ.
പരിമിതികളെ തോൽപ്പിച്ച് നേടിയ വിജയത്തിളക്കവുമായി വീണ്ടും പറന്നുയരാനുള്ള പരിശീലനത്തിലാണ് തവനൂർ സ്വദേശിയായ സജി. അംഗപരിമിതർക്കായി ചെന്നൈയിൽ നടക്കുന്ന ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്പോർട്സ് മാരത്തോൺ വീൽചെയർ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള പരിശീലനമാണ് തിരൂർ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ആരംഭിച്ചത്. ഭിന്നശേഷി വീൽചെയർ റേസിംഗ് മേഖലയിൽ കേരളത്തിൽ നിന്നും ആദ്യമായി ദേശീയ പാരാ ഒളിമ്പിക്സ് മത്സരത്തിൽ പങ്കെടുക്കാനൊരുങ്ങുകയാണ് സജി തവനൂർ. സജിയുടെ ഇരു കാലുകളും തളർന്നതാണ്. പക്ഷേ ഉറച്ച മനസ്സിന്റെയും കഠിന പ്രയത്നത്തിന്റെയും മികവിൽ ഈ യുവാവ് തളർച്ചയെ തോൽപ്പിച്ച് പരിമിതർക്കായി നടത്തിയ ജില്ലാ ശരീര സൗന്ദര്യ മത്സരത്തിൽ ആറ് തവണ ഒന്നാം സ്ഥാനവും രണ്ട് തവണ സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട് സജി. സ്റ്റേറ്റ് പാരാ ഗെയിംസ് അത്ലറ്റിക്സിൽ സജിക്ക് കിട്ടിയത് നൂറ് മീറ്റർ വീൽചെയർ റേസിംഗിൽ സ്വർണവും ഇതിനു പുറമെ ഷോട്ട്പുട്ടിൽ വെള്ളിയും ലഭിച്ചു. തമിഴ്നാട്, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങൾ തമ്മിൽ കോഴിക്കോട് നടന്ന മാരത്തൺ വീൽചെയർ മത്സരത്തിലും പങ്കെടുത്ത വിജയിയായിട്ടുണ്ട് സജി.
എൻ്റെ പേര് സജി തവനൂരാണ്. പിന്നെ ഞാൻ ഈ വീൽ ചെയർ റേസിങ്ങിൽ ഒരുപാട് തവണയായി പങ്കെടുക്കുന്നുണ്ട്. സ്റ്റേറ്റ്, ജില്ലാ ലെവലിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇങ്ങനെ ഒരു വീൽ ചെയർ ഇല്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ട് കാരണം നാഷണൽക്കൊന്നും പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഒരുപാട് പേരുടെ സഹായം കൊണ്ട് ആണ് ഇങ്ങനെ ഒരു വീൽ ചെയർ എനിക്ക് കിട്ടിയത്. കുറച്ച് പേ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം ആണ് എനിക്ക് വീൽ ചെയർ ഇതുവരെ ഉണ്ടാകാതിരുന്നത്. അപ്പോൾ കുറേ പേര് സഹായിച്ചു, അവർക്കൊക്കെ നന്ദി. ഇനി കൂടുതൽ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. അതിനെല്ലാവരുടെ സപ്പോർട്ടും വേണം.
ദേശീയ പാരാ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിന് തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് ട്രാക്കിലാണ് പരിശീലനം ആരംഭിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയുടെ സാന്നിധ്യത്തിലാണ് പരിശീലനത്തിന് തുടക്കം കുറിച്ചത്.
ശാരീരിക പ്രശ്നങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവർ അവർ പിന്നെ ഇതിൻ്റെ ഈ വീൽ ചെയറിൻ്റെ റൈസിങ്ങിൽ പങ്കെടുക്കാൻ പോവുകയാണ് ചൈനയിൽ വെച്ച് നടക്കണേ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളുടെ തിരൂരിലുള്ള ഈ സിന്തറ്റിക് ട്രാക്ക് അവർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. മെയിൻ്റനൻസ് നടത്തിയിട്ട് ഇതുപോലെ നമ്മുടെ തിരൂരിലെ കഴിവുകളുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി ഒരുപാട് ഇത്തരത്തിലുള്ള സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും ഇദ്ദേഹത്തിനെ ഉന്നതിയിലെത്തിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതിനെല്ലാവിധ പിന്തുണയും ഭാവുകങ്ങളും അറിയിച്ചു.
Snehatheeram chief coordinator Nasar Kuttoor, A K W R F ജില്ലാ സെക്രട്ടറി ബദറുസമാൻ, ജില്ലാ ട്രഷറർ അബ്ദുൽ മജീദ് ചങ്ങരംകുളം, തിരൂർ താലൂക്ക് സെക്രട്ടറി അസ്ലം പുറത്തൂർ, അംഗങ്ങളായ ജാഫർ, അൻസാർ, റഫീഖ്, സ്നേഹതീരം വളണ്ടിയർമാരായ അനസ്, അഹമ്മദ് റാഷി, ഷാഹുൽ, ശ്രുതി, ജാൻസി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഭിന്നശേഷിക്കാരൻ റൈസിംഗ് സ്പോർട്സ് വീൽ ചെയർ ഉപയോഗിക്കുന്നത്. All Kerala wheelchair rights federation Malappuram ജില്ലാ അംഗമായ സജിക്ക് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ വഴിയാണ് ഒന്നര ലക്ഷത്തിലധികം രൂപ വിലയുള്ള ഈ വീൽ ചെയർ സമ്മാനിച്ചത്. ലോകോത്തര മത്സരത്തിൽ പങ്കെടുക്കുക എന്നതാണ് സജിയുടെ ആഗ്രഹം. ഭാരിച്ച ചെലവ് വരുന്ന സജിയുടെ ആഗ്രഹം സഫലമാകാൻ പൊതുസമൂഹത്തിന്റെ സപ്പോർട്ടും സ്പോൺസർഷിപ്പും വേണമെന്ന് All Kerala wheelchair rights federation ഭാരവാഹികൾ പറഞ്ഞു.